എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ ലൈക്കും ഷെയറും ചെയ്തുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണ വിലയിലെ പുതിയ മാറ്റങ്ങൾ നമുക്ക് ഒരുമിച്ച് വിശകലനം ചെയ്യാം. റെക്കോർഡുകൾ തകർത്ത് മുന്നേറിക്കൊണ്ടിരുന്ന സംസ്ഥാനത്തെ സ്വർണ്ണവിലയിൽ ഇന്ന് കുറവ്. ഇന്ന് ഗ്രാമിന് 45 രൂപയും പവന് 360 രൂപയും കുറഞ്ഞു. ഇന്നത്തെ വില. ഇന്ന് അന്തർദേശീയ വിപണിയിൽ സ്വർണത്തിന്റെ ഔൺസ് വില $2928.5 ആണ്. ഇന്ന് 22 കാരറ്റ് സ്വർണത്തിന്റെ ഗ്രാം വില 8025 രൂപയാണ്. ഇന്ന് 18 കാരറ്റ് സ്വർണത്തിന്റെ ഗ്രാം വില 6605 രൂപയാണ്. വെള്ളിയുടെ ഗ്രാം വില 108 രൂപയാണ്. കഴിഞ്ഞ 7 ദിവസത്തെ ഏറ്റവും കുറഞ്ഞ വില 7890 രൂപയും ഏറ്റവും കൂടിയ വില 8070 രൂപയുമായിരുന്നു. കഴിഞ്ഞ 30 ദിവസത്തെ ഏറ്റവും കുറഞ്ഞ വില 7510 രൂപയും ഏറ്റവും കൂടിയ വില 8070 രൂപയുമായിരുന്നു. വീഡിയോ ലൈക്ക് ചെയ്തുകൊണ്ട് ഇപ്പോഴത്തെ സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്ന പ്രധാന വിപണി വിലകൾ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത് നോക്കാം. ഇപ്പോൾ ഒരു ഡോളറിന് 86.66 രൂപയാണ്. നാളത്തെ പ്രവചനം. ഇന്നത്തെ വിശകലനത്തെ അടിസ്ഥാനമാക്കി നാളെ സ്വർണ്ണവില ഗ്രാമിന് 8010 രൂപ മുതൽ 8040 രൂപ ആകാനുള്ള സാധ്യതയുണ്ട്. വിപണിയെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സ്വർണം വാങ്ങുന്നവർക്ക് വില കൂടാൻ സാധ്യതയുണ്ടെങ്കിലും അതിൽ ഉറപ്പില്ല. സാങ്കേതിക സൂചനകളും ETF ഡിമാൻഡും സ്വർണത്തിന് അനുകൂലമാണ്. US 10 വർഷ ട്രഷറി ഈൽഡ് താഴുകയാണ്. ഇത് വിലയെ പൊക്കാൻ സഹായിക്കും. എന്നാൽ ഡോളർ ഇൻഡെക്സ് ഉയരുന്നത് സ്വർണത്തിന് പ്രതികൂലമാണ്. ചൈനയിലും ഇന്ത്യയിലും സ്വർണ്ണ ഡിമാൻഡ് കുറവാണ്. ആകെയുള്ള അവസ്ഥയിൽ വില ഉയരാനുള്ള സാധ്യതയുണ്ടെങ്കിലും ഉറപ്പില്ല. ഇന്നത്തെ സ്വർണ്ണ വിലയിലെ പ്രധാന മാറ്റങ്ങളും നാളത്തെ പ്രവചനങ്ങളും നിങ്ങൾക്ക് ലഭിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.